ശബരിമല ഇടത്താവളത്തിൽ കഞ്ഞി വിളമ്പി P.C.W.F പ്രവർത്തകർ മതസൗഹാർദ്ദത്തിന് മാതൃകയായി.
ഉറൂബ് നഗറിൽ പ്രവർത്തിക്കുന്ന ശബരിമല തീർത്ഥാടകരുടെ ഇടത്താവളത്തിലേക്ക് പൊന്നാനി കൾച്ചറൽ വേൾഡ് ഫൗണ്ടേഷൻ ഭക്ഷണ വിഭവങ്ങൾ കൈമാറി. നേന്ത്രപ്പഴം ഉൾപ്പെടെയുള്ള പച്ചക്കറികളും അരി ഉൾപ്പെടെയുള്ള പലവ്യഞ്ജനങ്ങളും സംഘാടകർ ഏറ്റുവാങ്ങി.
പൊന്നാനി ഉറൂബ് നഗറിൽ അയ്യപ്പ ഭക്തന്മാർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള ഈ വിശ്രമ കേന്ദ്രത്തിൽ പൊന്നാനി കൾച്ചറൽ വേൾഡ് ഫൗണ്ടേഷന്റെ വകയായി അവർക്ക് അന്നദാനത്തിനുള്ള കുറച്ച് സാധന സാമഗ്രികൾ ഇവിടെ കൈമാറിയിരിക്കുകയാണ്. തീർച്ചയായും ഈ കൈമാറുന്ന ചടങ്ങിലാണ് നമ്മൾ സംബന്ധിച്ചിട്ടുള്ളത്. നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല ഒരു പുണ്യകർമ്മമാണ് ഇവിടെ സംഘാടകർ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ശബരിമലക്ക് പോകുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് വേണ്ടി ഇങ്ങനെ ഒരു സംവിധാനം ഇവിടെ ഒരുക്കിയതിൽ ഇതിന്റെ സംഘാടക സമിതിയെ മുക്തകണ്ഠം പ്രശംസിക്കുന്നു.
P Koyakutty master, Adat Vasudevan master, Ashraf N P, P M Abdutty, Rajan Thalakkad, R V Muthu, Haneefa Maliyekkal, N Khaleel Rahman തുടങ്ങിയവർ സംബന്ധിച്ചു.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?